നമ്മളെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം നല്ല കിടിലൻ choora meencurryയാണ്. കറി വെക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പാണ് മീൻ ക്ലീൻ ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ 1 കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. നമ്മളിത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത ശേഷം ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത മീൻ നല്ലപോലെ ഒന്ന് കഴുകി മാറ്റാം. ഇനി നമുക്ക് ഈ കറിയുടെ വൈബ് സെറ്റ് ചെയ്യാനായിട്ട് വേണ്ടത് 2 കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ വേപ്പില. എരിവ് കൂട്ടാനായിട്ടേ പച്ചമുളക് നമുക്കൊന്ന് രണ്ടായിട്ട് കീറിയിടാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ ചെറുതായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് അതും മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 3.5 സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ഉലുവ. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളവും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ വേറൊരു പാത്രത്തിൽ കുറച്ച് കുടംപുളി സോക്ക് ചെയ്യാനിട്ടിട്ടുണ്ട്. അത് നമ്മളൊരു 3 കഷ്ണം കുടംപുളി ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ടതാണ്. മീൻകറി എപ്പോഴും നമ്മൾ മൺചട്ടിയിൽ വെക്കണം, അതിലാണ് ആ ഒരു ഫീല് കിട്ടുള്ളൂ. എന്നിട്ട് ചട്ടി ചൂടായി വരുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ മസ്റ്റാണ് കേട്ടോ, കാര്യം ഈ മീൻകറിയുടെ സിഗ്നേച്ചർ സ്മെല്ല് കൊടുക്കുന്നത് ഈ ഉലുവയാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ചതച്ച ആ മിക്സ് ചേർത്തിട്ട് നന്നായി വഴറ്റാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും വേപ്പിലയും ചേർക്കാം. ഉള്ളി ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവണം. ഇനി തീ നന്നായി കുറച്ചിട്ട് ഇതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു 30 സെക്കൻഡ് ടോസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ കറിക്ക് നല്ലൊരു റെഡ് കളർ കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പുളിയും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ സോക്ക് ചെയ്ത കുടംപുളിയുടെ വെള്ളവും കൂടി ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി തിളയ്ക്കാൻ വെക്കണം. കറി നന്നായിട്ട് തിളച്ചാൽ മാത്രമേ മീൻകറിക്ക് ആ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ.
ഈ ഗ്രേവി നല്ല കറക്റ്റ് പരുവത്തിൽ തിളക്കുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഇത് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കണം. ഇനി ഇത് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചട്ടി പിടിച്ചിട്ട് മെല്ലെ ഒരു സ്മൂത്ത് റൊട്ടേഷൻ കൊടുത്താൽ മതി.